Hello guys, welcome back to my channel. ഇന്നിവിടെ ഞാനൊരു മത്തിന്റെ കറിന്റെ റെസിപ്പിയുമായിട്ടാണ് വന്നത്. അതിനായിട്ട് ഞാനിതാ മത്തി നല്ലോണം മുറിച്ച് കഴുകി ഒരു വരയിട്ട് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. മത്തി കഴുകി വെച്ചതാ. അപ്പം ഞാനിത് ഉണ്ടാക്കാനായിട്ട് ഇവിടെ ഒരു പാത്രം ഇതാ ഗ്യാസിന്റെ മുകളിൽ വെച്ചിക്കൊണ്ട് ഇതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുക്കാം. ഓയിലൊന്ന് ചൂടായി വരട്ടെ. കേക്കിതാ ഞാൻ ഇത്തിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഒന്ന് പൊട്ടി വരട്ടെ. ഒന്ന് പൊട്ടി മൂത്ത് വന്നു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കഷ്ണം ഉള്ളി മുറിച്ചിട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി ഞാനൊന്ന് 2 കഷ്ണാക്കി കവി ഇട്ട് കൊടുക്കാം. ഒന്ന് ഉള്ളി ഒന്ന് കളറ് ചെറുതായിട്ടൊരു കളറ് മാറി കഴിഞ്ഞാൽ ഇതിൽ തന്നെ ഒരു 2-3 പച്ചമുളകും കീറി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് തന്നെ ഒരു തക്കാളി നല്ല ഒന്ന് വഴറ്റാം. അപ്പോൾ ഉള്ളിയും തക്കാളിയും പച്ചമുളക് വെളുത്തുള്ളി എല്ലാം കൂടി ഒന്ന് നന്നായി ഒന്ന് വഴറ്റി കഴിഞ്ഞാൽ വഴന്ന് വരട്ടെ നല്ലോണം. ആടി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാനിതാ ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി ഞാൻ നല്ലോണം വെള്ളത്തിലിട്ട് നല്ലോണം പിഴിഞ്ഞ് എടുത്ത് വെച്ചതാണ്. പിന്നെ ഈ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് ഒരു 2 സ്പൂണ് മുളക് ഇട്ട് കൊടുക്കാം. അപ്പോൾ മുളകറിയല്ലേ വെക്കുന്നത്, അപ്പോൾ മുളക് കുറച്ചൊരു കൂടുതലാക്കി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് തന്നെ ഒരു സ്പൂണ് മല്ലിപ്പൊടി, മല്ലി പൊടിച്ചത് ഒരു സ്പൂണിന്റെ അത്ര മല്ലി പൊടിച്ചത് ഇട്ട് കൊടുക്കാം. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഉപ്പ് ഇട്ട് കൊടുക്കാം.
അതെല്ലാം നല്ലോണം ഇതിൽ തന്നെ വെന്ത് വരണം. മുളക് നമ്മളെ മുളക് കറി നല്ലോണം ഇതാ മുളക് നല്ലോണം നല്ലോണം തിളച്ച് വരുന്നുണ്ട്. ഇതിലേക്ക് ഇനി ഈ മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ ഇനി മീനിട്ടത് നല്ലോണം മീനൊന്ന് വെന്ത് വരത്തില്ല. ഈ മുളക് തന്നെ നല്ലോണം ഒന്ന് ഈ മത്തി ഒന്ന് വെന്ത് വരട്ടെ. നമ്മളെ മുളക് കറി നല്ലോണം തിളച്ച് വരുന്നുണ്ട്. അപ്പൊ ഇതിലേക്ക് തന്നെ മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കാം. നല്ലോണം വെന്ത് വന്നിട്ട് മത്തി. നമുക്ക് തീയൊന്ന് ഓഫായി കൊടുക്കാം. അപ്പൊ നമ്മളെ മത്തിക്കറി ഇതാ മത്തി മുളകിട്ടത് നല്ലോണം ഇതാ നല്ലോണം വെന്ത് റെഡിയായി വന്നിട്ടുണ്ട്. അപ്പൊ ഇതേപോലെ നിങ്ങളും ട്രൈ ചെയ്യാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ എന്തായാലും വീഡിയോ കാണുന്ന ആരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. സപ്പോർട്ട് എന്തായാലും നിങ്ങളുടെ സപ്പോർട്ട് എന്തായാലും വേണം. അപ്പൊ ഇനി അടുത്തൊരു പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.